പ്രിയപ്പെട്ടവരെ, മാനസിക നിലയിൽ പ്രശ്നമില്ലാത്തതിനാൽ ബണ്ടി ചോറിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നു കോടതി. പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലായിരുന്നു പരിശോധന. ചികിത്സയ്ക്ക് വിടേണ്ട ആവശ്യമില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. തിരുവനന്തപുരത്തേക്കുള്ള വരവിൽ അസ്വാഭാവികത തോന്നിയാൽ കേസ് രജിസ്റ്റർ ചെയ്യാമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഹരിയുണ്ട്. ഹരി, അങ്ങനെ ബണ്ടി ചോറിന് തിരിച്ചു പോകാം അല്ലേ? തൽക്കാലം ജാമ്യത്തിലാണ് പോവുക. ബണ്ടി ചോറ് വന്ന് ആദ്യം എറണാകുളത്ത് റെയിൽവേ പോലീസിന്റെ പിടിയിൽപ്പെട്ടു, പിന്നീട് തിരുവനന്തപുരത്ത് വന്ന് തിരുവനന്തപുരത്ത് ആർ പി എഫിന്റെ പിടിയിൽപ്പെട്ടു. എന്നെ എന്തിനാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും പിടികൂടുന്നതെന്നായിരിക്കും ബണ്ടി ചോറ് വിചാരിച്ചത്. നേരത്തെയുള്ള മോഷണ പരമ്പരയ്ക്ക് ശേഷം കേരളത്തിൽ പുതിയ കേസുകൾ ബണ്ടി ചോറിന്റെ പേരിൽ ഇല്ലതാനും. അപ്പോൾ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയി പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ എന്താണ് മനസ്സിലായത്? ബണ്ടി ചോറ് ഫിറ്റാണ്, നോർമലാണ് അല്ലേ?
അരുൺ, എന്തായാലും ആശങ്ക റെയിൽവേ പോലീസിനാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആദ്യം ആദ്യം എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിടികൂടുന്നു, ഇപ്പോൾ തിരുവനന്തപുരം സ്റ്റേഷനിൽ വെച്ച് പിടികൂടുന്നു. അപ്പോൾ ഈ രണ്ടാമത്തെ പിടികൂടൽ, അതായത് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിടികൂടി ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ പരസ്പര വിരുദ്ധമായ മൊഴികൾ നൽകിയത് കൊണ്ടാണ് മാനസിക പരിശോധന, മാനസിക നില പരിശോധന നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രിയോടുകൂടിയാണ് അതിന്റെ ഫലം പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നത്. അത് പ്രകാരം ബണ്ടി ചോറിന് ഒരു കുഴപ്പവുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ട് ഇന്നലെ രാത്രിയിൽ തന്നെ മജിസ്ട്രേറ്റിന്റെ വീട്ടിന് മുമ്പിൽ വീട്ടിലെത്തിക്കൊണ്ട് സമർപ്പിക്കുകയുണ്ടായി. അങ്ങനെ മജിസ്ട്രേറ്റ് അത് പരിശോധിച്ചിട്ട് പറഞ്ഞത് ഒരു പ്രശ്നവുമില്ല, തൽക്കാലം മറ്റു ഉദ്ദേശത്തിനൊന്നുമല്ല വന്നതെന്ന് കണ്ടുപിടിക്കാൻ കഴിയാത്തത് കൊണ്ട് ബണ്ടിച്ചോറിനെ ജാമ്യം നൽകുന്നു എന്നുള്ളതാണ് ഇന്നലെ magistrate C J M chief judicial magistrate പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രിയിൽ തന്നെ തിരിച്ച് എത്തിക്കുകയും ഇന്ന് രാവിലെയോടുകൂടി നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ബണ്ടിച്ചോറിനെ ജാമ്യത്തിൽ വിട്ടയച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ കോടതി പറഞ്ഞത് ഏതെങ്കിലും നിലയ്ക്ക് മറ്റെന്തെങ്കിലും ദുരുദ്ദേശത്തിന്റെ പുറത്താണോ ബണ്ടിച്ചോർ ഇങ്ങനെ വരുന്നത് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഉടൻ തന്നെ കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്താം എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ നിലവിൽ റെയിൽവേ പോലീസിന്റെ അന്വേഷണത്തിൽ ഒന്നും തന്നെ ഒരു ദുരൂഹതയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അവരുടെ ഒരു നിഗമനം എന്താണെന്ന് വെച്ചാൽ പണ്ട് രജിസ്റ്റർ ചെയ്ത പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ ഒരു കേസ്, ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് ഈ ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന എഴുപത്തി ആറായിരം രൂപ, ആ എഴുപത്തി ആറായിരം രൂപയും അതുപോലെ തന്നെ ചില വസ്ത്രങ്ങളടക്കമുള്ള ചില കാര്യങ്ങൾ കൂടി അന്ന് പേരൂർക്കട സ്റ്റേഷനിൽ വാങ്ങിച്ചു വെച്ചിരുന്നു. അത് അത് പിന്നീട് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി ആയിരിക്കാം ഇയാൾ വന്നത് എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ റെയിൽവേ പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. പക്ഷേ അക്കാര്യത്തിൽ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. കാരണം ഈ ബണ്ടിച്ചോറ് തന്നെ പല പലതവണ പല രീതിയിലാണ് പറയുന്നത്.
ശരി,
അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. എന്തായാലും തൽക്കാലം വിട്ടയച്ചു, മറ്റു പ്രശ്നങ്ങളില്ല. പക്ഷേ പോലീസിന് ഇനിയും സംശയമുണ്ട് ഇയാൾ വീണ്ടും വരുമോ എന്നുള്ളത്. അരുൺ.
Thank you. അങ്ങനെ Bandi Chhor Bandi Chhor ഫിറ്റാണ്, നോർമലാണ്, തിരിച്ച് വീട്ടിലേക്ക് പോകാം എന്നുള്ളതാണ്. ജാമ്യത്തിലാണ് ഇപ്പോൾ വിടുന്നത്. തിരുവനന്തപുരത്ത് വരുന്നതിൽ എന്തെങ്കിലും അസ്വാഭാവികതയുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാം എന്നും സി ജെ എം കോടതി പറഞ്ഞിട്ടുണ്ട്. ആദ്യം എറണാകുളത്ത് വെച്ച് ബണ്ടി ചോർ അറസ്റ്റിലാവുന്നു, തിരുവനന്തപുരത്ത് അറസ്റ്റാവുന്നു. ബണ്ടിച്ചോറിനെ കേരള പോലീസ് പിടിച്ചിട്ടുണ്ടല്ലോ. കേരള പോലീസിന്റെ അന്വേഷണ മികവിന്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിൽ ഒന്നായിരുന്നു. അത്രയും അധികം സമ്പന്നരായ ആളുകളുടെ വീടുകൾ കുത്തിത്തുറന്ന് പണം എടുത്തുകൊണ്ട് പോകുന്ന ബണ്ടി ചോർ വലിയ ബുദ്ധിമുട്ടായിരുന്നു. എ ടി എമ്മിലടക്കം കവർച്ച നടത്തിയ ബണ്ടിച്ചോറിനെ സാഹസികമായിട്ടാണ് കേരള പോലീസ് പിടികൂടിയത്. ഇപ്പോൾ പല്ലൊക്കെ കൊഴിഞ്ഞ് ശൗര്യമൊക്കെ പോയിട്ടുണ്ടാവും ബണ്ടിച്ചോറിന്. എന്നാലും ആളൂരിനെ തിരക്കിയാണ് കേരളത്തിലേക്ക് വന്നത് കേസ് നടത്താൻ. പക്ഷേ ആളൂരിപ്പോൾ ഇല്ല. ആളൂര് മരിച്ചുപോയ വിവരം ബണ്ടിച്ചോർ അറിഞ്ഞില്ല.